ഹായ് എവരിവൺ, ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഹൈറിച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഹൈറിച്ച് തകർന്നു, ഹൈറിച്ച് ഉടമകൾ മുങ്ങി, ഹൈറിച്ച് ഉടമകൾ ഇനി അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഹാജരാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള വാർത്തകളും മുഖ്യധാരാ മാധ്യമങ്ങളും അതുപോലെ മറ്റ് യൂട്യൂബേഴ്സും ഒക്കെ തന്നെ പുറത്തുവിട്ടിരുന്നു. ഹൈറിച്ചുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ അഭിമാനിക്കാവുന്ന ഒരു ദിനമായിരുന്നു. കാരണം ഹൈറിച്ച് ഉടമകളായിട്ടുള്ള പ്രതാപനും അതുപോലെ തന്നെ ശ്രീന പ്രതാപനും ഇവർ രണ്ടുപേരും ഇന്ന് അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഹാജരായി എന്നതാണ് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവർ രാജ്യം വിട്ടു എന്നും ഇവർ ഇനി അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഹാജരാകാൻ സാധിക്കില്ല എന്നും വലിയ ഒരു എമൗണ്ട് വിദേശത്തേക്ക് കടത്തിയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പലരും പുറത്തുവിട്ടിരുന്നു. അത്തരം വാർത്തകളൊക്കെ തന്നെ ഇന്ന് ഹൈറിച്ച് ഉടമകൾ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ ഹാജരായതോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും അപ്രത്യക്ഷമായിരിക്കുകയാണ്. എല്ലാ ദിവസവും ഹൈറിച്ചിനെതിരായിട്ട് വാർത്തകൾ ഷെയർ ചെയ്യുന്ന ആളുകളൊന്നും തന്നെ ഇന്ന് ഹൈറിച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു അപ്ഡേഷനും നൽകിയിട്ടില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഹൈറിച്ച് ഉടമകൾ ഇതിനു മുമ്പേ പറഞ്ഞിരുന്നു 19-ാം തീയതി അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ഹാജരാകുമെന്ന്. അത് കറക്റ്റായിട്ട് അവർ ആ ഒരു ദിവസം തന്നെ കൃത്യമായിട്ടുള്ള രേഖകളും അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള കണക്കുകളുമായിട്ടാണ് അന്വേഷണ ഏജൻസിക്ക് മുമ്പിൽ ഹാജരായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഹൈറിച്ചിനെതിരായിട്ടുള്ള ഒരു വാർത്തയും ഇന്ന് പുറത്തു വന്നിട്ടില്ല. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും ഈ വാർത്തയ്ക്ക് യാതൊരു പ്രാധാന്യവും നൽകിയിട്ടില്ല. ഇങ്ങനെയൊരു സംഭവം നടന്നതായിട്ട് അറിഞ്ഞില്ല എന്ന മട്ടിലാണ് പല ഓൺലൈൻ ചാനലുകളും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഹൈറിച്ച് ഉടമകളുടെ വീട്ടിൽ ED raid നടത്തിയ സമയത്തും അവരവിടുന്ന് മുങ്ങി എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്ന സമയത്തൊക്കെ തന്നെ വലിയ രീതിയിലുള്ളൊരു പബ്ലിസിറ്റി ഹൈറിച്ചിനെതിരായിട്ട് പലരും നൽകിയിരുന്നു. ആ ഒരു പബ്ലിസിറ്റി ഒന്നും തന്നെ അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഹൈറിച്ച് ഉടമകൾ ഹാജരായപ്പോൾ കാണാൻ സാധിച്ചില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഹൈറിച്ചിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന വലിയൊരു വിഭാഗം ഹൈറിച്ചിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഹൈറിച്ചുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഹൈറിച്ചിനെതിരായിട്ട് വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളൊക്കെ തന്നെ സംഘടിപ്പിച്ചിട്ട് പോലും ഹൈറിച്ചിനെതിരായിട്ട് പരാതി നൽകാൻ ഹൈറിച്ച് യൂണിയനിൽപ്പെട്ട ആരും തന്നെ തയ്യാറായില്ല എന്നുള്ളത് ഹൈറിച്ചിൽ എത്രത്തോളം വിശ്വാസം അവർ അർപ്പിക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് വേണം നോക്കിക്കാണാൻ. അവർ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ദിവസം തന്നെ ഹാജരാകുകയും കൃത്യമായിട്ടുള്ള രേഖകളും കണക്കുകളും ഒക്കെ തന്നെ കൈമാറുകയും ചെയ്തു. ഇതോടുകൂടി ഹൈറിച്ചിന് വലിയ രീതിയിലുള്ള ഒരു വിശ്വാസ്യത കൈവന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പോ ഇതിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ ഹൈറിച്ച് ഉടമകൾ ED പോലെയുള്ള ഒരു അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഒരിക്കലും ഹാജരാകില്ലായിരുന്നു. അവർ നേരിട്ട് തന്നെയാണ് ഹാജരായത്. ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോവാം.
നമ്മുടെ ശ്രീനാ മേഡം കൂടി ഇഡിയുടെ ഓഫീസിൽ ഇറങ്ങുകയാണ്. ഓക്കെ, കണ്ടോ, ഇത് ഷെമിന.
ഹൈറിച്ച് ഉടമകൾ ഇഡി ഓഫീസിലേക്ക് നേരിട്ടെത്തുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതാ ശ്രീനാ മേഡം കൂടി.
ഹൈറിച്ച് ഉടമകളായിട്ടുള്ള പ്രതാപൻ, അതുപോലെ തന്നെ ശ്രീന പ്രതാപൻ, ഈ രണ്ടുപേരും ഇഡി ഓഫീസിലെത്തിയിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ 10 മണിയോടുകൂടി തന്നെ ഇവർ ഇഡി ഓഫീസിൽ എത്തിച്ചേർന്നിരുന്നു.